ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.
Muvattupuzha മാറാടിയിൽ പ്രവർത്തിക്കുന്ന പൈതൃക് ഭവനിൽ ഗവേഷണാധിഷ്ഠിത ഡാൻസ് മൂവ്മെന്റ് തെറാപ്പി ശില്പശാല സംഘടിപ്പിച്ചു. പൈതൃക് ഭവൻ മുഖ്യ ഫെസിലിറ്റേറ്റർ ഡോക്ടർ സി.പി. ഉണ്ണികൃഷ്ണൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
പതഞ്ജലി യോഗ ട്രെയിനിംഗ് ആൻഡ് റിസർച്ച് സെന്ററിന്റെ ഗവേഷണ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഗവേഷണാധിഷ്ഠിത ഡാൻസ് മൂവ്മെന്റ് തെറാപ്പി ശില്പശാല Muvattupuzha മാറാടിയിലെ പൈതൃക് ഭവനിൽ സംഘടിപ്പിച്ചു. ശില്പശാല മുഖ്യ ഫെസിലിറ്റേറ്റർ ഡോക്ടർ സി.പി. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പൈതൃക് ഭവന്റെ അഡ്മിനിസ്ട്രേറ്ററായ മോഹനൻ മേതല ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഫിസിയോളജിസ്റ്റും അധ്യാപകനുമായ ഡോക്ടർ സി.പി. ഉണ്ണികൃഷ്ണൻ ന്യൂറോ ഈസ്തെറ്റിക്സിന്റെയും നാട്യശാസ്ത്രത്തിലെ ചലന സിദ്ധാന്തങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള അംഗവിഭാവനം, വിദ്യാഭ്യാസവും ആരോഗ്യവും എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. ഏതൊരു വ്യക്തിക്കും ചലനത്തിലൂടെ എങ്ങനെ രോഗശാന്തി കണ്ടെത്താം എന്നത് നൃത്തത്തിന്റെയും സൈക്കോതെറാപ്പിയുടെയും ചികിത്സാപരമായ വിഭജനം എന്ന സെഷനിലൂടെ രാജഗിരി ഹോസ്പിറ്റലിലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ദിവ്യ കെ തോമസ് അവബോധം നൽകി. സമാപന സദസ്സിൽ ഡോക്ടർ സി.പി. ഉണ്ണികൃഷ്ണനെ നാട്യപൈതൃക് വിജ്ഞാന വൈഭവ് പുരസ്കാരം 2025 നൽകിയും ദിവ്യ കെ തോമസിനെ നാട്യപൈതൃക് മനോവിജ്ഞാൻ പുരസ്കാരവും നൽകി ആദരിച്ചു. ഭാരതീയ മനോവിജ്ഞാനവും ഭാരതീയ നാട്യശാസ്ത്ര പാഠങ്ങളും ആധുനിക സൈക്കോതെറാപ്പിയും പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള ഡാൻസ് മൂവ്മെന്റ് തെറാപ്പിയുടെ സാധ്യതകളെ പരിചയപ്പെടുത്തുന്നതായിരുന്നു ശില്പശാല. പൈതൃക് ഗവേഷണ വിഭാഗം ഡയറക്ടർ ഡോക്ടർ മേഘ ജോബിയായിരുന്നു ശില്പശാലയുടെ കോർഡിനേറ്റർ. ശ്രീരേഖ രവികുമാർ നാട്യാലയ, പൈതൃക് ഡയറക്ടർ കൈതപ്രം വാസുദേവൻ നമ്പൂതിരി, ജനറൽ സെക്രട്ടറി ജി.ബി. ദിനചന്ദ്രൻ, കാര്യാലയ പ്രമുഖ് പ്രദീപ് കട്ടപ്പന, അഡ്മിനിസ്ട്രേറ്റർ മോഹനൻ മേതല, കളരി സംസ്കൃതം കോർഡിനേറ്റർ അരുൺ നങ്ങേലി, സിന്ധു മനോജ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, കോതമംഗലം.